Good morning traders. Traders Arena യുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നാം തീയതി ഒരു മാസത്തിൻ്റെ തുടക്കമാണ്, ഒരാഴ്ചയുടെ തുടക്കമാണ്. ഇന്ന് തിങ്കളാഴ്ച മിഡ് ക്യാപ്പിൻ്റെയും ബാങ്ക് എക്സിൻ്റെയും എക്സ്പയറി ദിവസമാണ്. നോക്കാം നമുക്ക് എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ മാർക്കറ്റ് അതിൻ്റെ പീക്കിൽ പോയി നിൽക്കുകയാണ്. അറ്റത്തെത്തിയിട്ട് ചെറുതായിട്ട് താഴോട്ടൊന്ന് വളഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. സോ ഒട്ടുമിക്ക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും കണ്ട ഒരു ചോദ്യം, ഈ ആഴ്ച നമുക്ക് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് പ്രതീക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. എക്സ്പേർട്സുകൾ അതിന് യെസ് എന്നൊരു ആൻസർ ഇതുവരെയും കൊടുത്ത് കണ്ടിട്ടില്ല. പലരും കൺഫ്യൂസിംഗ് ആയിട്ടുള്ള മറുപടികൾ കൊടുത്ത് ഒഴിഞ്ഞു മാറുന്ന ഒരവസ്ഥയാണ് കണ്ടത്. കൃത്യമായിട്ട് ആർക്കും പറയാൻ പറ്റാത്ത രീതിയിലാണ് മാർക്കറ്റ് കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് സമയത്തും ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നമ്മൾ പ്രതീക്ഷിക്കണം. പക്ഷേ എന്ന് വെച്ച് നമ്മൾ ഒരു നെഗറ്റീവ് ട്രേഡുകൾ എടുത്ത് ഹോൾഡായി പോകാൻ പാടില്ല. എപ്പോഴും മാർക്കറ്റ് എങ്ങോട്ടാണോ അതിൻ്റെ കൂടെ നിൽക്കുക, പക്ഷേ ഓപ്പോസിറ്റ് സംഭവിക്കുമെന്ന ഒരു പ്രതീക്ഷ മനസ്സിലുണ്ടായാൽ മതി. റൈറ്റ്. ഇന്ന് മുതലാണ് ഇന്ത്യയിൽ പുതിയ നിയമ സംവിധാനം നിലവിൽ വരുന്നത്. ഭാരതീയ ന്യായ സംഹിത എന്ന പുതിയ നിയമ നിയമം ഇന്ന് മുതലാണ്, ക്രിമിനൽ ലോ ഇന്ന് മുതലാണ് നിലവിൽ വരുന്നത്. Then സൊമാറ്റോന് ഒൻപതര കോടിയുടെ ഒരു ടാക്സ് അടക്കാനുള്ള നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. സൊമാറ്റോ ഹോൾഡ് ചെയ്യുന്നവർ നോക്കുക. ബാങ്ക് ഓഫ് ബറോഡയും ആയിരത്തി അറുപത്തിയേഴ് കോടിയുടെ ഇൻകം ടാക്സ് നോട്ടീസാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്നവർക്ക് Neogen chemicals, Godrej properties, Zydus life, J S W energy, H F C L, then H D F C life insurance, Orchid pharma, Cipla, H F C L, Stanley life style, Samhi hotels, ഇത്രയും സ്റ്റോക്കുകൾ പരിഗണിക്കാവുന്നതാണ്. ഒരു ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്യപ്പെട്ട സ്റ്റോക്കുകളാണ് ഞാൻ ഈ വായിച്ചതൊക്കെ. സോ അതിനനുസരിച്ചുള്ളൊരു മൂവ്മെൻറ്റ് അപ്പ് ഓർ ഡൗൺ മാർക്കറ്റിൽ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. ടാറ്റ കൺസ്യൂമറിനും ഒരു നൂറ്റി എഴുപത്തി ഒന്ന് കോടിയുടെ ടാക്സ് നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ മൂന്ന് സ്റ്റോക്കുകളും ഇത് നെഗറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട് ഈ സ്റ്റോക്കുകളെ. സോ പ്രത്യേകം ശ്രദ്ധിക്കുക. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ U S market clearly bearish ആയിട്ടാണ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തിട്ടുള്ളത്. യു എസ് യൂറോപ്യൻ മാർക്കറ്റ് ആണെങ്കിൽ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. കൂടുതൽ രണ്ട് ഇൻഡെക്സുകളും അവിടെ നെഗറ്റീവാണ്, ഒരു ഇൻഡെക്സ് പോസിറ്റീവാണ്. നിക്കി നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഗ്രീനാണ്. ഹാങ്സങ് ചൈനയുടെ രണ്ട് ഇൻഡെക്സുകളും ഗ്രീനാണ്. അതേപോലെ എസ് ടി ഐ രണ്ട് പോയിന്റ് ഗ്രീനാണ്. കോസ്പി ഒരു പോയിന്റ് റെഡാണ്. ഇനി ഇന്ത്യൻ ഗിഫ്റ്റ് ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ ഗിഫ്റ്റ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാല് ഒരുന്നൂറ്റി ഇരുപതിലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് ഇരുപത്തിനാല് ഒരുന്നൂറ്റി പതിനഞ്ചിലാണ്. സോ ഒരു ചെറിയ അഞ്ച് പോയിന്റിൻ്റെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ്. ഇന്നത്തെ ഡേ ഹൈ നൂറ്റി അമ്പത്തൊന്ന് വരെ പോയി. അതേപോലെ ഡേ ലോ നൂറ്റി പതിനഞ്ച്. ഇന്ന് ഓപ്പൺ ആയത് തന്നെയാണ് ഡേ ലോ വന്ന് കിടക്കുന്നത്.
അതായത് open is equal to day low എന്ന ഒരു ഇതാണ് ഇവിടെ വന്നിട്ടുള്ളത്. അവിടുന്ന് മാർക്കറ്റ് സ്ട്രൈറ്റ് പൊങ്ങിയിട്ട് ഇപ്പോൾ ഇരുപത്തിനാല് ഒരുന്നൂറ്റി മുപ്പതിലാണ് കിടക്കുന്നത്. സോ പതിനഞ്ച് പോയിന്റ് ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നും പത്ത് പോയിന്റ്, ഇന്നത്തെ ഓപ്പണിങ്ങിൽ നിന്നും പതിനഞ്ച് പോയിന്റ് മുകളിലാണ് നിൽക്കുന്നത്. സോ ഒരു ബുള്ളിഷ് മൂവ്മെൻറ്റ് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ലൈവ് മാർക്കറ്റിലെത്തുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് ആ സമയത്ത് തന്നെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ പ്രധാനപ്പെട്ട ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ Australia Judo Bank manufacturing P M I, Japan Jibun Bank manufacturing P M I, China Caixin manufacturing P M I, India H S B C manufacturing P M I, France H C O B manufacturing P M I, Germany H C O B manufacturing P M I, Germany inflation rate year on year, U S A I S M manufacturing P M I, Japan consumer confidence. ഇതെല്ലാം മേജർ ഈവൻറ്റ്സ് ആണ്. സോ ഒരു എന്താ പറയുക, മാനുഫാക്ചറിങ് പി എം ഐയുടെ റിസൾട്ട് ഒരുപാട് രാജ്യങ്ങളുടേത് ഇന്നാണ് വരുന്നത്. സോ നോക്കാം എങ്ങനെയാണ് മാർക്കറ്റ് റെസ്പോണ്ട് ചെയ്യുന്നത് എന്നുള്ളത്. Then stock നോക്കുകയാണെങ്കിൽ ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് ഒറ്റ സ്റ്റോക്കും ലിസ്റ്റ് ചെയ്തിട്ടില്ല റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതായിട്ട്. Then F N O ബാനിൽ രണ്ട് കമ്പനികളാണ്, India cement and Indus towers. ഈ രണ്ട് സ്റ്റോക്കുകളാണ് എഫ് എൻ ഒ ബാനിൽ ഇന്ന് വന്നിട്ടുള്ളത്. Then institutional activities, കഴിഞ്ഞ ദിവസത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ഇരുപത്തി മൂവ ഇരുപത്തിമൂന്ന് കോടിയുടെ സെല്ലിംഗ് ആണ് കഴിഞ്ഞ ദിവസം ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആറായിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട് കോടിയുടെ ബൈയിങ് നടത്തിയത് വഴി ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ഇന്നലെ കഴിഞ്ഞ ദിവസം കാഴ്ചവെച്ചത്. കഴിഞ്ഞ മാസം ജൂൺ മാസത്തിന് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തിയേഴ് കോടിയുടെ ബൈയിങ് ആണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇരുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടിയുടെ ബൈയിങ് നടത്തി. മൊത്തത്തിൽ ബൈയിങ് ആണ് മാർക്കറ്റിൽ വന്നിട്ടുള്ളത്. ഇൻവെസ്റ്റ്മെൻ്റ് ആണ് മാർക്കറ്റിലേക്ക് എത്തിയിട്ടുള്ളത്. മുപ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത് കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഇന്ത്യൻ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ സൈഡിൽ നിന്നും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ നിക്ഷേപം കുറവാണ്. അവർ ആദ്യമൊക്കെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നല്ല രീതിയിൽ കൊണ്ടുപോയത്, പിന്നീടാണ് അവർ ഒരു ബൈയിങ് മോഡിലേക്ക് മാറിയത്. Then കഴിഞ്ഞ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ നിഫ്റ്റിയെ ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഇരുപത്തിനാല് പൂജ്യം എൺപത്തി ആറിൽ ഓപ്പണായിട്ട് എഴുപത്തഞ്ച് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിനാല് പൂജ്യം പതിനൊന്നിൽ ക്ലോസ് ചെയ്തു. കഴിഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ നാനൂറ്റി നാൽപ്പത് പോയിന്റിൻ്റെ ഒരു ഗെയിനാണ് കിട്ടിയത്. ജൂൺ മാസത്തിൽ നിഫ്റ്റിയിൽ അറുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് അഥവാ ടു പോയിൻറ്റ് എയ്റ്റ് എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ഒരു ഗെയിനാണ് കിട്ടിയത്. ഇന്നലെ ഇന്നലെ മീൻസ് കഴിഞ്ഞ ട്രേഡിംഗ് ഡേയിൽ നിഫ്റ്റിയിൽ നോർമൽ സി പി ആർ ആയിരുന്നു, അതുപോലെ വെർജിൻ സി പി ആർ ആയിരുന്നു. ഇന്നും നോർമൽ സി പി ആർ ആണ്. ഇന്ത്യ വിക്സ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് പതിമൂന്ന് പോയിൻറ്റ് എട്ടിലാണ്. പുട്ട് കോൾ റേഷ്യോയിലേക്ക് വരികയാണെങ്കിൽ പോയിൻറ്റ് നയൻ നയൻ ആണ് പുട്ട് കോൾ റേഷ്യോ വന്നിരിക്കുന്നത്. ഇത് ക്ലിയർലി ഒരു ന്യൂട്രൽ അല്ലെങ്കിൽ സൈഡ് വേസ് മൂവ്മെൻ്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിട്ടുള്ളത് ഇരുപത്തിനാല് അഞ്ഞൂറിലാണ്, അറുപത്തിരണ്ട് ലക്ഷം. ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ളത് ഇരുപത്തിനാലായിരത്തിലാണ്, അറുപത്തിരണ്ട് ലക്ഷം തന്നെയാണ്. പുട്ടും കോളും രണ്ട് സൈഡിലും അഞ്ഞൂറ് പോയിന്റിൻ്റെ ഡിഫറൻസിൽ രണ്ട് സൈഡിലും ഓപ്പൺ ഇൻട്രസ്റ്റ് ബിൽഡപ്പ് ആവുന്നുണ്ട് പുട്ടിൻ്റെയും കോളിൻ്റെയും. ബാങ്ക് നിഫ്റ്റി കഴിഞ്ഞ ദിവസം അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റിൽ നഷ്ടത്തിൽ നഷ്ടമാണ് ബുക്ക് ചെയ്തത്. ഫിൻ നിഫ്റ്റി നഷ്ടമാണ് ബുക്ക് ചെയ്തത് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ്. സെൻസെക്സ് നാനൂറ്റി ഇരുപത്തിനാല് പോയിന്റ് നഷ്ടം ബുക്ക് ചെയ്തു. നിഫ്റ്റി മിഡ് ക്യാപ്പ് മുപ്പത് പോയിന്റിൻ്റെ നഷ്ടവും ബുക്ക് ചെയ്തു. ഇത്രയാണ് കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റെ കുറിച്ച് പറയാനുള്ളത്. ഇന്ന് മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറി ആണ്. നമുക്കൊരു ട്രേഡ് നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ മാർക്കറ്റ് താഴോട്ടിറങ്ങും എന്ന രീതിയിലാണ് ഓപ്പണിങ്ങിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രൈസ് ആക്ഷൻ്റെ ഒരു മൂവ്മെൻറ്റ് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഇതിൽ മറ്റൊരു സാധ്യതയുള്ളത് ബെയറിഷ് മൂവ്മെൻറ്റ്, അല്ലെങ്കിൽ ഇവിടെ ഒരു സൈഡ് വേസ് മൂവ്മെൻറ്റ്, രണ്ടിലേതെങ്കിലും ഒന്നാണ് ഇതിനകത്ത് കിട്ടുക. Then മാർക്കറ്റിൻ്റെ റേഞ്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ഡേ ലോനേക്കാളും താഴെയായിരിക്കും ഇന്ന് ഇന്ന് ഡേ ലോ വരാൻ പോകുന്നത്. അതേപോലെ കഴിഞ്ഞ ദിവസത്തെ ഡേ ഹൈനേക്കാളും മുകളിലായിരിക്കും ഇന്ന് ഡേ ഹൈ വരാൻ പോകുന്നത്. രണ്ടിലേതെങ്കിലും ഒന്ന് നമുക്ക് കിട്ടും. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തേക്കാളും കൂടുതൽ മാർക്കറ്റ് മൂവ്മെൻറ്റ് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. ഒരു നോ ട്രേഡ് സോൺ എന്ന് പറയുന്നത് സി പി ആറിൻ്റെ നോ ട്രേഡ് സോൺ തന്നെ നമുക്ക് സി പി ആറിൻ്റെ അകത്ത് വെച്ച് ട്രേഡ് എടുക്കാതിരിക്കുക എന്ന ആ ഒരു പോളിസി നമുക്ക് ഫോളോ ചെയ്യാം. പന്ത്രണ്ട് ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വരെയുള്ള ഈ ഒരു സോണിനെ നമുക്ക് എന്താ പറയുക നോ ട്രേഡ് സോണായിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റും. Then ഒരു റെസിസ്റ്റൻസ് ലെവലിലേക്ക് വരികയാണെങ്കിൽ ഇന്നത്തെ ഡേ ഹൈ വരും എന്ന് പറഞ്ഞ ഈ ഒരു സോണിലായിരിക്കും ഒരു മാർക്കറ്റിൽ റെസിസ്റ്റൻസ് വരിക. പന്ത്രണ്ട് മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് എന്ന ഈ ഒരു പതിനഞ്ച് പോയിന്റിൻ്റെ ഈ ഒരു സോണിൽ നല്ലൊരു കടുകട്ടി റെസിസ്റ്റൻസ് ഫീൽ ചെയ്യാറുണ്ട്. അത് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകില്ല എന്ന വാദമൊന്നുമില്ല, പോയേക്കാം. Then താഴോട്ട് വരികയാണെങ്കിൽ ഒരു സപ്പോർട്ട് എടുക്കാനുള്ളത് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറിലാണ്, നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഇതാ ഈ ഒരു സോണിൽ പന്ത്രണ്ട് ഇരുന്നൂറ്റി പത്ത് നൂറ്റി തൊണ്ണൂറ്റെട്ട് സോണിൽ ഇവിടെ മാർക്കറ്റിൽ ഒരു സപ്പോർട്ട് കിട്ടും. ഇനി അത് പൊട്ടിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നതാണ് ഇന്നത്തെ ഡേ ലോ വരാൻ സാധ്യതയുള്ള പന്ത്രണ്ട് ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് ലെവലിലുള്ള ഈ ഒരു സോൺ, ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഒരുന്നൂറ്റി അറുപത് ഇരുപത് പോയിന്റിൻ്റെ ഈ ഒരു സോൺ നല്ല കടുകട്ടി സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ എല്ലാവിധ സാധ്യതയുണ്ട്. സോ ഈ നാല് ലെവൽസ് നോക്കുക. ഇൻ കേസ് മാർക്കറ്റ് ഒരു വേഴ്സ്റ്റ് കേസ് സിനാരിയോയിലും മാർക്കറ്റ് താഴോട്ട് പോവുകയാണെങ്കിൽ പന്ത്രണ്ട് പൂജ്യം എൺപത്തിയാറ് വരെ പോയേക്കാം. ഇനി മുകളിലോട്ടാണ് പോകുന്നതെങ്കിൽ പന്ത്രണ്ട് നാനൂറ്റി മുപ്പത്തിയേഴ് വരെയും പോയേക്കാം. ഓക്കെ, സോ ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കണ്ടീഷൻസ് മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ അതിനെ വിട്ടുകളഞ്ഞേക്കുക. ഓൾറൈറ്റ്, നോക്കുക മാർക്കറ്റ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. Then നമുക്ക് ബാങ്ക്എക്സ് ഇന്ന് എക്സ്പയറി ആണ്. ബാങ്ക്എക്സ് നോക്കുകയാണെങ്കിൽ ബാങ്ക്എക്സ് ഇവിടെ നോ ട്രേഡ് സോണിൽ നിന്നും മാർക്കറ്റ് താഴോട്ട്, അതായത് ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ട് ഓപ്പണായിട്ട് ഇവിടെ നിന്ന് താഴോട്ട് പോകും എന്ന രീതിയിലാണ് സൂചന തരുന്നത്. സൂചന മാത്രമാണ്, നടക്കണമെന്ന് ഉറപ്പൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഒരു സംഭവം കണ്ടു കഴിഞ്ഞ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം.
അപ്പോൾ ഇന്നത്തെ ഡേ ലോ സോറി ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നത് ഇന്നലത്തെ ഡേ ഹൈനേക്കാളും വളരെ താഴെയായിരിക്കും എന്നാണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. അതുപോലത്തെ അതുപോലെ തന്നെ ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്നത് ഇന്നലത്തെ ഡേ ലോയിൽ നിന്നും വളരെ താഴെയായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഓൾമോസ്റ്റ് യെസ്റ്റർഡേ ലോയിൽ തന്നെയാണ് മാർക്കറ്റ് ക്ലോസിങ്ങും വന്നിട്ടുള്ളത്. സോ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. Then market ഒരു നോ ട്രേഡ് സോണിൻ്റെ മുകളിൽ ഓപ്പൺ ആവുകയാണെങ്കിൽ, അതായത് ഈ ഒരു സോണിൽ മാർക്കറ്റ് ഓപ്പൺ ആവുകയാണെങ്കിൽ മാർക്കറ്റ് ഫർദർ ഒരു ഡൗൺ സൈഡ് റാലി തരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനകത്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാക്സിമം ഒരു മാർക്കറ്റും ഒരു അപ്സൈഡ് ബുള്ളിഷ് മൂവ്മെൻറ്റ് തരികയാണെങ്കിൽ അറുപത് നാനൂറ്റി അറുപത്തി അഞ്ച് വരെ പോയേക്കാം. അല്ലെങ്കിൽ താഴോട്ട് വരികയാണെങ്കിൽ അൻപത്തൊമ്പത് ഇരുന്നൂറ്റി നാൽപ്പത് വരെയും പോയേക്കാം. ഓക്കെ, ബാങ്ക് എക്സ് നല്ല വൊളാറ്റിലായിട്ടുള്ള ഒരു ഇൻഡെക്സാണ്, ബി എസ് സിയുടെ ആണ് ഈ ഒരു index. So bank Nifty trade ചെയ്യുന്നവർക്ക് അതിന് പാരലായിട്ട് കൺസിഡർ ചെയ്യാവുന്ന ഒരു സംഭവമാണ്. ബുധനാഴ്ച ബാങ്ക് നിഫ്റ്റി, തിങ്കളാഴ്ച ബാങ്ക് എക്സ്, ഈ രണ്ടെണ്ണം മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ തന്നെ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. ഇതിനകത്ത് നോ ട്രേഡ് സോണായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് അൻപത്തി ഒൻപത് തൊള്ളായിരത്തി, അതായത് അറുപതിനായിരം മുതൽ അൻപത്തി ഒൻപത് എഴുന്നൂറ്റമ്പത് വരെയുള്ള ഈ ഒരു സോണാണ് ഞാൻ ഈ വരച്ചിരിക്കുന്ന ഒരു സോണാണ് നിങ്ങൾ നോ ട്രേഡ് സോണായിട്ട് കൺസിഡർ ചെയ്യേണ്ടത്. ഹയർ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ അൻപത് അറുപത് എഴുപത്തി ഏഴ് അറുപതിനായിരം അറുപത് എഴുപത്തി ഏഴ് എന്ന ഈ ഒരു സോണിൽ ഒരു നല്ല റെസിസ്റ്റൻസ് വരാൻ സാധ്യതയുണ്ട്. Then താഴോട്ട് വരികയാണെങ്കിൽ കാര്യമായിട്ട് റെസിസ്റ്റൻസ് ഇതാ യെസ്റ്റർഡേ ലോയിലുള്ള ഈ ഒരു സോണിലാണ് അൻപത്തി ഒൻപത് അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് അഞ്ഞൂറ്റി പതിനാറ് എന്ന ഈ ഒരു സോണിൽ നല്ലൊരു സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുണ്ട്. ഇൻ കേസ് എല്ലാം പൊട്ടി താഴെ പോവുകയാണെങ്കിൽ അൻപത്തി ഒൻപത് ഇരുന്നൂറ് വരെ മാർക്കറ്റ് ഇറങ്ങിപ്പോയേക്കാം. മുകളിലോട്ടാണെങ്കിൽ പ്രതീക്ഷിക്കുന്നത് അറുപത് എഴുപത്തി ഏഴ് വരെയുള്ള ഒരു ലെവലാണ്. പക്ഷേ ഇൻ കേസ് മാർക്കറ്റ് ഒരു ബുള്ളിഷ് മോഡിലേക്ക് വരികയാണെങ്കിൽ അറുപത് നാനൂറ്റി അറുപത്തി അഞ്ച് വരെയും പോകാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. അറുപതിനായിരം എന്ന ഒരു ലെവൽ കടക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. Most probably highest open interest build-up ആയിട്ടുണ്ടാവും അവിടെ. അങ്ങനെ വരുമ്പോൾ അവിടുന്ന് റിജക്ഷൻ ഉണ്ടാവും. പക്ഷേ മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണോ പോകുന്നത് അത് തന്നെ കണ്ടിന്യൂ ചെയ്യും. പക്ഷേ ചെറിയൊരു പുൾ ബാക്ക് വന്ന് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഒക്കെ എടുത്തിട്ട് പിന്നീടായിരിക്കും മാർക്കറ്റ് കയറി പോവുക. സോ ഇത്രയൊക്കെയാണ് ഈ രാവിലെ പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ, നല്ലൊരു മാസമായിരിക്കട്ടെ, നല്ലൊരു ആഴ്ചയായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്നായിട്ട് ട്രേഡ് ചെയ്യുക, സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നഷ്ടത്തിനെ നിക നഷ്ടത്തിനെ ലിമിറ്റ് ചെയ്യുക, ഒരു പരിധിക്കുള്ളിലുള്ള നഷ്ടം മാത്രം കൊണ്ടുവരിക. ലാഭം കണ്ടു കഴിഞ്ഞാൽ അതിനെ എക്സ്റ്റെൻഡ് ചെയ്യാൻ, പരമാവധി എക്സ്റ്റെൻഡ് ചെയ്യാൻ നോക്കുക. ഓൾറൈറ്റ്, എന്തായാലും കോസ്റ്റ് പ്രൈസിൽ സ്റ്റോപ്പ് ലോസ് എത്തുന്നത് വരെയും നിങ്ങൾക്ക് റിസ്ക് ഉണ്ട്. കോസ്റ്റ് പ്രൈസിൽ എത്തിക്കഴിഞ്ഞാൽ, കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നതിൻ്റെ ഒരു ഡെഫിനിഷൻ ഉണ്ട്.
നിങ്ങൾ വാങ്ങിയ വില പ്ലസ് ബ്രോക്കറേജ് ആണ് കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നൂറ് രൂപയ്ക്ക് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് രൂപയൊക്കെ നിഫ്റ്റിയിലൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് രൂപ അധികമായിട്ടൊരു ഡിസ്കൗണ്ട് ബ്രോക്കർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നൂറ് രൂപയുടെ മുകളിൽ നിന്ന് നൂറ്റിമൂന്ന് രൂപയായിരിക്കും അയാളുടെ കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് ആ കോസ്റ്റ് പ്രൈസിലേക്ക് എത്തുന്നവരെയും നിങ്ങൾക്ക് റിസ്ക് ആണ്. കാരണം അവിടെ എത്രയാണോ നിങ്ങൾ പ്രതീക്ഷിച്ചൊരു നഷ്ടം വന്നേക്കാം. പക്ഷേ വൺസ് നിങ്ങൾ കോസ്റ്റ് പ്രൈസിൽ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു മുന്നേറ്റത്തിനായിട്ട് കാത്തിരിക്കാവുന്നതാണ്. ഇൻ കേസ് അവിടെ റിവേഴ്സിൽ വന്ന് നിങ്ങളുടെ കോസ്റ്റ് പ്രൈസിൽ എക്സിറ്റ് ആയാൽ പോലും അവിടെ നിങ്ങൾക്ക് നഷ്ടം ഒന്നുമില്ല. പ്രോഫിറ്റ് എന്നത് ഓപ്ഷണലാണ്. നമുക്ക് കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നഷ്ടം എന്നത് ഒഴിവാക്കേണ്ട കാര്യം തന്നെയാണ്, അത് വരാൻ പാടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന്, എന്നാൽ വളരെ വേഗത്തിലാവുകയും ചെയ്യരുത്, ഒരു ശരാശരി ശ്രദ്ധിച്ച് വളരെ വേഗത്തിൽ പെട്ടെന്ന് തന്നെ കോസ്റ്റ് പ്രൈസിലേക്ക് സ്റ്റോപ്പ് ലോസിനെ കൊണ്ടെത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അതിനുശേഷം വെയിറ്റ് ചെയ്യുക നല്ല പ്രോഫിറ്റിനായിട്ട്. വെയിറ്റ് ചെയ്യാതെ നിങ്ങൾക്ക് കൃത്യമായ risk reward ratio one is to one അല്ലെങ്കിൽ വൺ is to two three അങ്ങനെ ഏത് റിസ്ക് റിവാർഡ് റേഷ്യോ സെറ്റ് ചെയ്തിട്ട് അതിലും എക്സിറ്റ് ആവാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്, നഷ്ടത്തിൽ നിൽക്കും നിങ്ങൾ ഇനീഷ്യൽ എൻട്രി എടുത്തു കഴിഞ്ഞാൽ അത് പ്രൈസ് മുകളിലോട്ട് പോകുന്നതിനനുസരിച്ച് നിങ്ങളുടെ സ്റ്റോപ്പ് ലോസിനെ ട്രെയിൽ ചെയ്ത് കോസ്റ്റ് പ്രൈസിൽ എത്തിക്കുക എന്നൊരു സംഭവത്തിലായിരിക്കണം നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കോസ്റ്റ് പ്രൈസ് പ്രൈസിൽ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് സമാധാനമായിട്ട് നോക്കിയിരിക്കാം. ഇൻ കേസ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമുക്കൊന്നും ഇല്ല എന്ന രീതിയിൽ ചിന്തിക്കാൻ പറ്റും. ടെൻഷൻ ഒരുപാട് കുറക്കാൻ പറ്റും. ഓൾറൈറ്റ്, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you very much.